നമസ്കാരം. ഞാൻ വളരെ നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ കണ്ടന്റ് ഇതായിരുന്നു: കേരളത്തിൽ stamppaper കിട്ടാനില്ല. പന്ത്രണ്ടോ പതിനാലോ ദിവസം ഞാനൊരു സ്റ്റാമ്പ് പേപ്പറിന് വേണ്ടി അലഞ്ഞു. എനിക്ക് വേണ്ടത് അൻപത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറാണ്. പല സ്ഥലത്ത് ചെന്നാൽ അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, ഈ രണ്ട് സ്റ്റാമ്പ് പേപ്പറേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അമ്പത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന് വേണ്ടി അഞ്ഞൂറ് രൂപയുടെ stamppaper മേടിച്ച് ഉപയോഗിക്കേണ്ടി വന്നു. അന്ന് ഞാൻ ചെയ്തതാണ് ആ വീഡിയോ. സർക്കാരിന് കാശുണ്ടാക്കാൻ വേണ്ടി അന്ന് ആ പ്രവൃത്തികൾ ചെയ്തിരുന്നു. ഇപ്പോൾ സ്റ്റാമ്പ് പേപ്പറിൻ്റെ കഥയാകെ മാറി. ഇപ്പോൾ non judicial court fees stamp, അത് നമ്മൾ കാണുന്നത് പോലെ ആ കളറിൽ അശോകചക്രമൊക്കെയുള്ള ആ പേപ്പറൊക്കെ മാറിയിരിക്കുന്നു. ഇന്ന് കമ്പ്യൂട്ടറിൽ നിന്ന് പ്രിൻ്റ് ഔട്ട് എടുക്കുകയാണ്. അതിന് ചില വെണ്ടർമാർക്ക് അനുവാദം കൊടുത്തിരിക്കുന്നു. ഇരുന്നൂറ് രൂപയുടെ stamppaper വേണമെങ്കിൽ നമ്മൾ പണമടയ്ക്കുന്നു, അവർ അതിൽ നിന്ന് പ്രിൻ്റ് ഔട്ട് എടുത്ത് തരുന്നു. എന്നാൽ അവിടെയാണ് രസകരമായൊരു കാര്യം. ഞാൻ എറണാകുളത്തെ ഒരു കാര്യം പറയുകയാണ്. എറണാകുളത്ത് ഇടപ്പള്ളിയിൽ ഒരു സബ് രജിസ്ട്രാർ ഓഫീസുണ്ട്. അതിന് സമീപത്ത് ഒരുപാട് വെണ്ടർമാരുണ്ട്. നമുക്കൊക്കെ നേരത്തെ ഒരു stamppaper വേണമെങ്കിൽ ഏത് വെണ്ടറുടെ അടുത്ത് ചെന്നാലും നമുക്ക് stamppaper കിട്ടും. എന്നാൽ അവിടെ ഈ പ്രിൻ്റ് എടുത്ത് stamppaper കൊടുക്കുന്ന ഒരേ ഒരു ഏജൻസിയേ ഉള്ളൂ. അവിടെ ആദ്യം ഒരു stamppaper മേടിക്കാൻ ചെല്ലുന്നു. ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറാണ്. ഞാൻ ചെല്ലുമ്പോൾ മൂന്ന് മണി. അപ്പോൾ പറയുന്നു, ഇന്നിനി നടക്കില്ല, അഞ്ച് മണിയാകുമ്പോൾ ഓഫീസ് അടയ്ക്കും. നിങ്ങളൊരു കാര്യം ചെയ്യൂ, രാവിലെ ഒൻപത് മണിക്ക് വന്ന് ക്യൂ നിൽക്കൂ, ഒമ്പതരയാകുമ്പോൾ ഞങ്ങൾ ഓഫീസ് തുറക്കും. അപ്പോൾ ടോക്കൺ എടുക്കുക, നിങ്ങളുടെ ടോക്കൺ നമ്പർ എത്രയാണോ അപ്പോൾ നിങ്ങൾക്ക് പ്രിൻ്റ് ചെയ്ത് തരും. ഞാൻ കേരളത്തിലെ മനുഷ്യരുടെ ഗതികേടിനെക്കുറിച്ച് ആലോചിച്ചു. തിരിച്ചു പോന്നു. അടുത്ത ദിവസം ചെല്ലുന്നു. ചെല്ലുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേർ ക്യൂവിൽ നിൽപ്പുണ്ട്. സമയം ഒമ്പത് പത്ത്. ഒമ്പതരയ്ക്ക് ആ സ്ഥാപനം തുറക്കൂ. ഒമ്പതരയായപ്പോൾ വീണ്ടും ആൾ കൂടി. ടോക്കൺ എടുത്തു. ഒടുവിൽ stamppaper കിട്ടുമ്പോൾ മൂന്ന് മണി. കേരളത്തിലെ ഒരു ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. സർക്കാരിനോടാണ് എനിക്കുള്ള അപേക്ഷ. ഇത് അക്ഷയ കേന്ദ്ര വഴി ഈ stamppaper കൊടുത്തുകൂടെ? അപ്പോൾ എന്താ വെണ്ടർമാർ സമരം ചെയ്യുമോ? അവർക്ക് കമ്മീഷൻ കിട്ടില്ല എന്നുള്ളതാണ്. ചില വെണ്ടർമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ ചെയ്യുമ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഒരു കാര്യം ചെയ്യുക, വെണ്ടറായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ അനുവാദം കൊടുക്കുക. ഇതിലെന്താണ് ഇത്ര വലിയ കാര്യം? നേരത്തെ ഇവർ ചെന്ന് ട്രഷറിയിൽ നിന്നും stamppaper മേടിച്ചുകൊണ്ട് വരുന്നു. മേടിക്കാൻ വരുന്നവരുടെ അഡ്രസ്സ് എഴുതി കൊടുക്കുന്നു. അന്ന് നടക്കാത്ത അഴിമതി ഇപ്പോൾ നടക്കുമെന്നാണ്. അന്ന് ചില അഴിമതികൾ നടന്നിരുന്നു. ചില പഴയ സ്റ്റാമ്പ് പേപ്പറിന് വേണ്ടി ചില ബ്ലേഡ് കമ്പനിക്കാരും മറ്റുമൊക്കെ ഈ വെണ്ടർമാരെ നിർബന്ധിക്കും. നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന് വേണ്ടി ചിലപ്പോൾ ആയിരമോ അയ്യായിരമോ കൊടുക്കും. എന്നിട്ട് പഴയ ഡേറ്റിൽ ചില എഗ്രിമെൻ്റൊക്കെ എഴുതി ചില വസ്തുക്കളും ചിലരെ അകത്താക്കാനൊക്കെ ശ്രമിച്ച കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നടക്കില്ല. ഇന്ന് കമ്പ്യൂട്ടറിൽ പ്രിൻ്റ് ഔട്ട് എടുക്കുമ്പോൾ ആ ഡേറ്റ് അതിലുണ്ടാകും. പിന്നെ നിങ്ങളെന്തിനു ഭയപ്പെടണം? stamppaper ഇതുപോലെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കാൻ തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ ഞാനൊക്കെ വളരെയധികം സന്തോഷിച്ചു. കാരണം ഇനി അതിന് ക്ഷാമം ഉണ്ടാവില്ലല്ലോ. നമുക്ക് ചെന്ന് പെട്ടെന്ന് പണമടച്ച് പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊണ്ടുപോരാം. പക്ഷേ അത് സാധിക്കുന്നില്ല.
മറ്റൊരാൾ പറഞ്ഞു, ഒരു സ്റ്റാമ്പ് പേപ്പറിന് ചെന്നപ്പോൾ ആദ്യം നാല് പേര് കയറി അവർക്ക് കിട്ടി. ഇദ്ദേഹത്തിൻ്റെ ടോക്കൺ ഏഴാണ്. കമ്പ്യൂട്ടർ സ്റ്റക്കായി. ഇവിടുത്തെ കമ്പ്യൂട്ടറിൽ സ്റ്റക്കായത് അത് സിസ്റ്റം ഫെയിലിയറായി. അത് കേന്ദ്രത്തിൽ നിന്നും ശരിയാക്കണം. രണ്ടര മണിക്കൂർ നിന്നതിന് ശേഷമാണ് സിസ്റ്റം ശരിയായത്. എനിക്ക് മനസ്സിലാവാത്തത്, അക്ഷയ കേന്ദ്ര വഴി ഈ stamppaper ഇതുപോലെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുത്താൽ എന്താണ് കുഴപ്പം? അക്ഷയ കേന്ദ്ര വഴി ആധാർ എടുക്കാം, എല്ലാ സേവന വ്യവസ്ഥകളും അക്ഷയ കേന്ദ്രയിൽ നടക്കുന്നുണ്ട്, ടാക്സ് അടയ്ക്കാം, അതുപോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ അക്ഷയ കേന്ദ്ര വഴി ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് stamppaper Akshaya കേന്ദ്ര വഴി കൊടുത്തുകൂടാ? ഇതിന് മറുപടി പറയണം. നേരത്തെ stamppaper മേടിക്കാൻ ചെന്ന് പേര് പറഞ്ഞാൽ മതി, അഡ്രസ്സും പറയുക, അവർ stamppaper തരും. ഇപ്പോൾ നമ്മുടെ ആധാർ കാർഡ് വേണം. അതൊക്കെ നല്ല കാര്യമാണ്. ഇത് ദുരുപയോഗം ചെയ്യപ്പെടരുത്. മേടിക്കുന്നയാളുടെ പേരും ആരാണോ എഗ്രിമെൻ്റ് വെക്കാൻ പോകുന്നത് അവരുടെ പേരും അതിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ stamppaper വെറുതെ മേടിച്ച് അത് ദുരുപയോഗം ചെയ്യുന്ന ഈ ബ്ലേഡുകാരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് സംഭവിക്കില്ല. ആരുമായി എഗ്രിമെൻറ്റിൽ ഏർപ്പെടുന്നു അവരുടെ പേരും അതിലുണ്ടാവും, മേടിക്കുന്നയാളുടെ ആധാർ നമ്പറും എല്ലാം ഉണ്ടാവും. ഈ വ്യവസ്ഥയൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് ലഭിക്കാൻ പഴയതിനേക്കാൾ അപ്പുറം മനുഷ്യർ ബുദ്ധിമുട്ടുകയാണ്. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സർക്കാർ എന്ത് ചെയ്യും? എൻ്റെ ഈ നിർദ്ദേശം സ്വീകരിക്കണം. കേൾക്കുന്ന ആരെങ്കിലും ഇതിന് മുൻകൈ എടുക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. Thank you.